Onam എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഓണസദ്യയാണ്. onasadhya എന്ന് പറയുമ്പോൾ ഒരുപാട് വിഭവങ്ങൾ അടിപൊളിയായി മലയാളികൾ കഴിക്കാറുള്ള നല്ല അടിപൊളി onasadhya. അത് കഴിക്കാൻ എവിടെ നിന്നായാലും ആരും പറന്നെത്തിപ്പോകും. അതൊരു രസകരം തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു കടയിലാണ്. Chopatti chat and restaurant, Kasaragod നഗരമധ്യത്തിലുള്ള ഒരു ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് എന്ന് വിശേഷിപ്പിക്കാം. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഓണസദ്യയാണ്. onasadhya എന്ന് പറയുമ്പോൾ അടിപൊളി സാധനം. എന്തായാലും Public Kerala യുടെ towntop ഇൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് ചോപ്പാട്ടി ചാറ്റ് ആൻഡ് റെസ്റ്റോറൻറ്റിലെ ഓണസദ്യയാണ്. ഞാൻ കഴിക്കും, അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് നൽകും. എന്തായാലും
സൂപ്പറായിന്. ഒരു ശരിക്കും ഒരു ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ അതേ ഒരു ഇത് വന്നിട്ടുണ്ട്. നല്ലൊരു ഇതാണ്.
നല്ല സദ്യയാണ്, എന്ത് മോശമില്ല, നല്ല നല്ല മജയുണ്ട്.
ഞാനൊരു onasadhya കഴിച്ചതിൻ്റെ യഥാർത്ഥ ഫീൽ കിട്ടിയോ?
നല്ല നല്ലൊരു ഫീല് കിട്ടിയിട്ടുണ്ട്. നല്ല ഫാമിലി ആയിട്ട് വന്നതാണ്.
ഫാമിലി ആയിട്ട് വന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായം,
എല്ലാവർക്കും നല്ല അഭിപ്രായം, ഒരു ഒരു ഇതുമില്ല, അടിപൊളി സാധനം,
അടിപൊളി സാധനം. ഒന്ന് ക്യാമറ നോക്കി പറഞ്ഞു.
നല്ല മൊഞ്ചായിട്ടുണ്ട്.
പായസം സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ എല്ലാം സൂപ്പറായി.
നല്ല ഭക്ഷണമാണ് ഇത്. ഓണത്തിനായിട്ട് ഇങ്ങനെ ഫാമിലിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡാണ്. പലതരം വിഭവങ്ങളുണ്ട്. നല്ലൊരു അനുഭവമാണ്.
ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ onasadhya ഉണ്ണാറുണ്ട്. അത് പല വീടുകളിൽ നിന്നും പല ഹോട്ടലിൽ നിന്നും. കാരണം അത് ഒരേ ദിവസം ഓണത്ത് ഓണത്തോടനുബന്ധിച്ചാണ് ഈ അവസാനിക്കുന്നത്. പക്ഷേ ഇത് ചോപ്പാട്ടിൽ ഇപ്പം നമ്മൾ ഓണ ദിവസം പിറ്റേ ദിവസം വരെ നമുക്ക് ഓണം സദ്യ ഉണ്ണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരുന്നു. നല്ല ഫുഡാണ്, കുറേ ഐറ്റമുണ്ട്, വെറൈറ്റി ഒരു ഏകദേശം ഇരുപത്തേഴ് തരം കറികളും മറ്റേ ഐറ്റമെല്ലാം ഇതിലുണ്ട്. ഒരു നല്ല നല്ലൊരു സദ്യയാണ്. നമ്മൾ.
ഉഗ്രൻ സദ്യയാണ്. onasadhya രണ്ട് മൂന്ന് പ്രാവശ്യം പലയിടത്തു നിന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു onasadhya ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല സദ്യയാണ്. കൂട്ടാനും ബാക്കിയുള്ള വറവും തോരനും എല്ലാം നല്ലതാണ്. പായസം മാത്രം കഴിച്ചിട്ടില്ല. അത് കഴിച്ചതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ പറയാം.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ലൈക്ക് ഞാൻ സെക്കൻഡ് ടൈം സദ്യ കഴിക്കുന്നത്. ഞാൻ പൊതുവെ വെജിറ്റബിൾസ് ഹേറ്റ് ആക്കുന്ന ഒരു പേഴ്സൺ, ബട്ട് this time എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് ഫീൽ ആയിന്.
നല്ല പുതിയൊരു അനുഭവമാണ് നമ്മളെ ചോപ്പാട്ടിയിൽ ആദ്യമായിട്ട് സദ്യ ഒരുക്കിയത്. നല്ല ഐറ്റംസൊക്കെ ഉണ്ട്. പത്ത് ഇരുപത്താറ് വക കൂട്ടുകറിയും സാമ്പാറും ചോറെല്ലാം നല്ല മൂന്ന് വക പായസമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഫുഡാണ്, ഇത് ടേസ്റ്റിയാണ്.
വിഭവങ്ങളൊക്കെ
ആ ഒരുവിധം എല്ലാം ഫുൾ ഐറ്റം കിട്ടിയില്ല, ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും. എങ്കിലും നന്നായിരുന്നു, അടിപൊളി എന്ന് പറയാം.
അടിപൊളിയാണ്.
വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് കഴിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ആ, ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോഴൊക്കെ വീണ് കിട്ടുന്ന ചില അവസരങ്ങളാണ് ഇതൊക്കെ. വളരെ നന്നായിട്ടുണ്ട്.
നല്ല നല്ല കുറേ തരം കറിയുണ്ട്, സാമ്പാർ എല്ലാം എല്ലാം നല്ല നല്ല രസമുണ്ട്. നല്ല
ഇതിന് മുമ്പ് കഴിച്ചതിനേക്കാളൊക്കെ ഡിഫറെൻ്റ് ആയി തോന്നുന്നു.
അല്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് നല്ലുണ്ട്.
ഭക്ഷണം നല്ലേ?
ആ, നല്ല നല്ല ഭക്ഷണം, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഈ ഓണക്കാലത്ത് ആദ്യത്തെ സദ്യയാണോ?
അതെ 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 ഒരു അതെ.
തീർച്ചയായും തേടി പിടിച്ച് വന്നതാണ്,
എത്ര സമയം ഇവിടെ നിൽക്കുന്നത്? കുറേ സമയം നിൽക്കുന്നത്.
കാത്തു നിന്ന് കഴിച്ചു.
ആ, ഇവിടെ തന്നെ ഇത് നമ്മളെ ഇത് ഇതിൻ്റെ ഈ പേര് നോക്കിയിട്ട് തന്നെ വന്ന ചോപാട്ടി എന്ന് പറഞ്ഞിട്ട്.
ചോപ്പാട്ടിൻ്റെ ഓണസദ്യയെ കാത്തിരിക്കുകയാണ്. ഓണസദ്യയുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ ചാനലിലെ എഡിറ്റർ തബ്ഷീർ അബ്ദുള്ളക്ക് മഞ്ഞപ്പിത്തമാണ്. മഞ്ഞപ്പിത്തമായതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് ഈ എണ്ണയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓണസദ്യയോട് നോ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ onasadhya ഞങ്ങളുടെ എഡിറ്ററിനും കൂടി ഞങ്ങൾ സമ്മാനിക്കുകയാണ്. അദ്ദേഹം ആസ്വദിച്ചിരുന്ന് എഡിറ്റ് ചെയ്യട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ഓണസദ്യയെ കാത്തിരിക്കുന്നു. നമുക്ക് നോക്കാം ചോപ്പാട്ടിയുടെ onasadhya എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മൾ മറ്റുള്ളവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിഞ്ഞു, എൻ്റെയും കൂടി ഒരു അഭിപ്രായം നിങ്ങൾ അറിയുക. എന്തായാലും ഞാൻ കഴിച്ചതിന് ശേഷം നിങ്ങളുമായി അത് പങ്കുവെക്കാം. അല്ല, കഴിച്ചു കൊണ്ട് തന്നെ ഞാൻ നിങ്ങളുമായി അത് പങ്കുവെക്കാം. അപ്പോഴല്ലേ ഞാൻ കഴിക്കുന്നതിൻ്റെ ഒരു സ്വാദും നിങ്ങളോട് പങ്കുവെക്കാൻ പറ്റും. ആ സ്വാദ് നിങ്ങൾക്ക് ആസ്വദിക്കാനും പറ്റും. എന്തായാലും ശരി, ഭക്ഷണത്തെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കടന്നു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്. ഇപ്പം എത്തും. അപ്പം ഞാൻ ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ പപ്പടം എത്തി, പുളിയിഞ്ചി എത്തി, മുളകെത്തി, അച്ചാറെത്തി. ഇനി ഒരുപാട് സാധനങ്ങൾ എത്താനുണ്ട്. അതൊക്കെ എത്തിയതിന് ശേഷമേ കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ക്യാമറമാൻ വിമിഷ വിനോദ് ഞാൻ കഴിക്കുന്നത് ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. എന്താണെന്ന് നോക്കാം. ഇനി ഇതിൻ്റെ ഇടയിലെങ്ങാനും ക്യാമറ ഓഫ് ചെയ്യേണ്ടി വന്നാൽ എല്ലാം കഴിച്ചതിന് ശേഷമായിരിക്കും റിവ്യൂ ചെയ്യേണ്ടി വരിക. അപ്പം അതുകൊണ്ട് ഞാൻ വിമിഷയോട് പറഞ്ഞിട്ടുണ്ട്, സഹിച്ച് നിൽക്കണം. ഒരു കാരണവശാലും കഴിക്കുന്നതിനിടയിൽ എൻ്റെ ഭക്ഷണത്തിലോട്ട് ശ്രദ്ധ വരരുത്, ക്യാമറയിലേക്കായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും വിമിഷ വിനോദ് അത് ചെയ്യും. എന്തായാലും വരാൻ വേണ്ടി പോവുകയാണ്. കാത്തിരുന്ന് നമുക്ക് മെല്ലെ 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 കഴിക്കാം.
ഓക്കെ, ഇരുപത്തിയേഴ് വിഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഷൂട്ടൊക്കെ ചെയ്ത സമയത്ത് ആ വിഭവങ്ങളിൽ വലിയൊരു കുറവ് സംഭവിച്ചു. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളതുപോലെ ഓണം എന്നല്ലേ, അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നുള്ളത്. പക്ഷെ ഇതന്നെ കഴിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വയറൊക്കെ നിറയും. കാരണം അത്രയും രസകരം തന്നെയാണ് അതിനെ കാണാനും അതിൻ്റെ ടേസ്റ്റും. അപ്പം ഞാൻ എൻ്റെ പരിപാടിയിലോട്ട് നീങ്ങുകയാണ്. നമുക്കിത് കഴിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ റിവ്യൂ നമുക്ക് പറയാം. സാമ്പാർ എത്തിക്കഴിഞ്ഞു. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് വിഭവങ്ങൾ ഇപ്പം നിലവിലുണ്ട്. ഇരുപത്തിയേഴെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് കുറഞ്ഞു പോയി. കാരണം അത് വൈകി വന്നതിൻ്റെയും പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ദൃശ്യം പകർത്തിയതിൻ്റെയും ഒക്കെ കാരണമാണ്. ഒൻപതായി, പത്തായി, പതിനൊന്നായി, പന്ത്രണ്ട്, പന്ത്രണ്ടോളം സാധനങ്ങളുണ്ട്. ഓക്കെ, ഏകദേശം ഇപ്പോൾ എൻ്റെ മുന്നിൽ പന്ത്രണ്ടോളം വിഭവങ്ങളുണ്ട്. പന്ത്രണ്ടെന്ന് പറയുന്നത് നേരത്തെ ഇരുപത്തിയേഴ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറഞ്ഞിട്ടാണ് ഈ പന്ത്രണ്ടായത്. അപ്പോൾ എന്തായാലും ഈ പന്ത്രണ്ടെണ്ണം കൂട്ടി ഞാനങ്ങൊരു പിടി പിടിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും നമുക്ക് കഴിച്ചുകൊണ്ട് ഇതിൻ്റെ റിവ്യൂ നോക്കാം. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം onasadhya എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. മറ്റുള്ള ജില്ലകളെ പോലെയല്ല. ഇവിടെ onasadhya ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതായത് കാസർഗോഡ് മണ്ഡലം കഴിഞ്ഞ് പോകണം onasadhya കൃത്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സൗകര്യം ചോപ്പാട്ടി ഒരുക്കിയത് കാസർഗോട്ടെ ആളുകൾക്ക് മനസ്സറിഞ്ഞ് onasadhya കഴിക്കാനുള്ള ഒരവസരം തന്നെയാണ്. സാമ്പാറൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. കൂട്ടുകറികൾ എല്ലാം കൊണ്ടും ഗംഭീരം. കൂട്ടുകറികളൊക്കെ അടിപൊളിയായിട്ട് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തു നിന്നുള്ള ഒരു ടീമാണ് onasadhya ഒരുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. പാലക്കാടിലെ ഒരു ടീമാണ്. അവർ ഗംഭീരമായിട്ട് തന്നെ അത് പരിപൂർണതയിലെത്തിച്ചിട്ടുണ്ട്. കാരണം ഒരു onasadhya എന്നൊക്കെ പറയുമ്പോൾ ഒരു മലയാളിയുടെ മനസ്സിൽ വരുന്ന ഒരു കാഴ്ചയുണ്ട്, ഒരു ദൃശ്യമുണ്ട്. അത് പരിപൂർണതയിലെത്തി എത്തിക്കുന്ന ഒരു onasadhya തന്നെയാണ് ഇത്, സംശയം വേണ്ട. എന്തായാലും ഞാൻ കഴിച്ചുകൊണ്ടുള്ളതാണ്. കഴിച്ചു കഴിഞ്ഞു. എല്ലാം കൊണ്ട് നല്ല അടിപൊളി സാധനം. നേരത്തെ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടുണ്ടായ ആളുകളൊക്കെ പറഞ്ഞതുപോലെ അതേ അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല onasadhya എന്ന് വേണം വിശേഷിപ്പിക്കാൻ. ഒരു പൈനാപ്പിൾ കൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടായിരുന്നു, അതൊക്കെ ഗംഭീരമായി കാണാൻ വേണ്ടി സാധിക്കും.